ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ തിരുവചനങ്ങളിലൂടെ ഈശോയുടെ സാന്നിധ്യം തിരിച്ചറിയാൻ കഴിയാതെ പോകുന്ന ഒരു സമൂഹത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിന്റെ സാന്നിധ്യവും സഹായവും നമ്മുടെ ജീവിതത്തിൽ നിരന്തരം സംലഭ്യമാകുന്നുണ്ട്. പക്ഷേ നമുക്കത് പലപ്പോഴും തിരിച്ചറിയാൻ കഴിയുന്നില്ല. യോഹന്നാൻ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായി വന്നപ്പോൾ യഹൂദ ജനത അദ്ദേഹത്തെ പിശാചുബാധിതനെന്നും ക്രിസ്തു വന്നപ്പോൾ ചുങ്കക്കാരുടെയും പാപികളുടെയും മറ്റും സ്നേഹിതനെന്നും മുദ്രകുത്തി. നമ്മുടെ ഇടയിൽ വസിക്കുന്ന സഹോദരങ്ങളുടെ ഉള്ളിലുള്ള ദൈവസാന്നിധ്യത്തെ തിരിച്ചറിയാനുള്ള ജ്ഞാനം അത് ദൈവത്തിന്റെ കൃപയാണ്. ഈ നോമ്പുകാലത്ത് തിരുസഭയിലൂടെയും തിരുവചനങ്ങളിലൂടെയും കൗദാശിക ജീവിതത്തിലൂടെയും ദൈവം നമുക്ക് തരുന്ന സന്ദേശം ഗ്രഹിക്കുവാനും ദൈവസാന്നിധ്യം മനസ്സിലാക്കുവാനും അനുഭവിക്കുവാനും നമുക്ക് ആഗ്രഹിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന്.